ഒത്തിരി പേര് ഇപ്പോഴും മെസ്സേജ് അയച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കഴിഞ്ഞ ഓഫറിൻ്റെ തുണി ചോദിച്ചിട്ട്. പക്ഷേ സോറി സോറി അതെല്ലാം പെട്ടെന്ന് തീർന്ന്. മുന്നൂറ് പീസ് ഉണ്ടായിരുന്നു. രണ്ട് ദിവസം കൊണ്ട് രണ്ടാമത്തെ ദിവസമായപ്പോക്കിന് തന്നെ ഇരുന്നൂറ്റൻപതോളം പീസുകൾ പോയി. പിന്നെയുള്ള പീസുകൾക്ക് അടിയേനി. സോറി, ഇനി അങ്ങനെയുള്ള പീസുകൾ കിട്ടാൻ നമുക്ക് നോക്കാം. പക്ഷേ ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത് രണ്ട് തൊണ്ണൂറിൻ്റെ നൂറ്റി എഴുപതിൻ്റെ സാധാ പീസുകളും മൂന്ന് ഇരുപതിൻ്റെ റോയൽ അജ്രക്കിൻ്റെ പീസുകളുമാണ്. അപ്പോൾ അജ്രക്ക് എന്ന് പറഞ്ഞാലൊരു മോഡലാണ്, ഒരു ട്രെൻഡാണ് ഇപ്പോഴത്തെ. അതിൽ വർദ്ധമാൻ യൂണിവേഴ്സിൽ അതിലുള്ള അജ്രക്ക് കിട്ടിയിട്ടില്ല. ഡി സി എം അഗർവാളിലാണ് ഏറ്റവും നല്ല അജ്രക്കിൻ്റെ പീസുകൾ കിട്ടി. അതുപോലെ റോയൽ അജ്രക്ക് മറ്റ് അജ്രക്കിനേക്കാളൊക്കെ ഒന്നും കൂടെ കട്ടിങ്ങാനും കൂടും റോയൽ അജ്രക്കിൻ്റെ പീസാകുമ്പോൾ. അപ്പോൾ കഴിഞ്ഞ മെറ്റീരിയൽ കിട്ടിയോലൊക്കെ അതിൻ്റെ ക്വാളിറ്റി ഒന്ന് പറയുക. എന്താണെന്ന് വെച്ചാൽ അത് വില കുറച്ച് കൊടുത്തോണ്ട് ക്വാളിറ്റി കുറവുള്ളതാണോ എന്നൊക്കെ നേരിട്ട് ചോദിച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞോലൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളിത് കിട്ടിയോലൊക്കെ ഒന്ന് അഭിപ്രായങ്ങൾ വീഡിയോയിൽ കമൻ്റായിട്ട് പറയുക. വീഡിയോയിൽ നിങ്ങൾ റേറ്റ് പറയല്ലേ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിനി. കാരണം അവിടുന്ന് അത്രക്ക് കിട്ടുണ്ടല്ലോ, ഇത്രക്ക് കിട്ടേണ്ട തുണിയല്ലേ, അത്രക്കല്ലേ ഞങ്ങൾ വിൽക്കേണ്ടത്, അപ്പോൾ അത്ര ലാഭങ്ങൾ എടുക്കണ്ടോ. അതേ ഇത് നിങ്ങൾ നൂറ്റി അൻപത് ഉറുപ്പ്യ ഒരു നൈറ്റി അടിച്ചാൽ നിങ്ങളെ കയ്യിൽ കിട്ടുന്ന രീതിയിലുള്ള പൈസ ആക്കിയിട്ട് കൊടുക്കുക. അത് നിങ്ങൾക്ക് എത്ര രൂപക്ക് കിട്ടേണ്ടതായാലും നൂറ്റി അൻപത് ഉറുപ്പ്യ കഴിയുമ്പോൾ നമുക്ക് കിട്ടണം. നമ്മളെ അടിക്കൂലിയും നമുക്ക് അയിമക്കുള്ള ഷിബ് അത് ഇത് എല്ലാ സംഭവങ്ങളും അതുപോലെ ജി എസ് ടി എല്ലാ സംഭവങ്ങളും കഴിച്ചിട്ട്. അപ്പം അജ്രക്കിൻ്റെ രണ്ടേ തൊണ്ണൂറിൻ്റെ തുണി ഞാൻ നാനൂറ് മുന്നൂറ്റി എൺപത് രണ്ടെണ്ണം മൂന്നെണ്ണം എടുക്കുമ്പോൾ മുന്നൂറ്റി എൺപതാക്കിയിട്ട് അങ്ങനെ അതിലും കുറച്ചിട്ട് റീറ്റെയിൽ ഹോൾസെയിലാക്കിയിട്ട് ഞാൻ കൊടുക്കാറില്ല അടിച്ചത്. കാരണം അതിനുള്ള സമയമൊക്കെ ഉണ്ടാവില്ല. നമുക്കൊരു രണ്ട് മൂന്ന് കടകളിലും അതുപോലെ നമ്മൾ ചേച്ചിമാരൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ ഓൽക്കുള്ളത് അടിച്ചു കൊടുക്കാനൊക്കെ നമുക്ക് സമയം തികയുള്ളൂ. വേറെ ഹോൾസെയിലായിട്ട് അടിച്ചു വെക്കാൻ സമയം ഉണ്ടാവില്ല. പിന്നെ അടിച്ചു വെച്ചാൽ നിങ്ങൾക്ക് അടിച്ച മാക്സി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഒരു നാല് ദിവസം മുന്നേ പറയുകയാണെന്നുണ്ടെങ്കിൽ മെറ്റീരിയലിൻ്റെ ആളുകൾ വരുമ്പോൾ നമുക്ക് ഓലയിടുന്ന് വാങ്ങാം, പറഞ്ഞിട്ട് വാങ്ങിപ്പിക്കാം. പിന്നെ നിസ്കാരക്കുപ്പായത്തിൻ്റെ തുണി വേണ്ടല്ലോ, അത് പറഞ്ഞോളി. നിസ്കാരക്കുപ്പായത്തിൻ്റെ തുണി സ്റ്റോക്ക് ഉണ്ട്. ഇരുപത്തേഴ് മീറ്റർ ഉള്ളതും ഇരുപത് മീറ്റർ ഉള്ളതും ഇപ്പം വന്നിട്ടുണ്ട്. ക്രേപ്സിൽ ഞാൻ അധികം എടുക്കാറില്ല, ഇവിടെ അധികം ആവശ്യക്കാർ അതിനുണ്ടാവാറില്ല. പിന്നെ അതുപോലെ റയ ചുങ്കിടിൻ്റെ മെറ്റീരിയലും ഉണ്ട്, ഷാൾ നൈറ്റി ഉണ്ട്, അതുപോലെ പ്ലെയിൻ നൈറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. രണ്ട് തൊണ്ണൂറിൻ്റെ അജ്രക്ക് വന്നിട്ടില്ല. മൂന്ന് ഇരുപതിൻ്റെ അജ്രക്കാണുള്ളത്. മൂന്ന് ഇരുപതിൻ്റെ എപ്പോഴും കിട്ടാറില്ല, കിട്ടുമ്പോൾ പിന്നെ അത് മുതലാക്കിയെടുക്കും. അപ്പോൾ ഇതിപ്പം എൺപത് പീസേ സ്റ്റോക്കുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഓരോരുത്തർക്ക് അങ്ങനെ കൊടുത്തു കഴിഞ്ഞ്. ഇതിലും കോഫി ബ്രൗൺ ഉണ്ട്, റെഡ് ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്, നല്ല അടിപൊളി മെറൂൺ ഉണ്ട്, ബ്ലാക്ക് ഇല്ല. പിന്നെ സാധാ പീസിൽ മൂന്ന് ഇരുപത് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. പക്ഷേ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇപ്പോൾ ആ ഒരു മോഡൽ കിട്ടലേ ഇല്ല. അത് കിട്ടുമ്പോൾ ഞാൻ എടുക്കണ്ട, അപ്പോൾ ആ സമയത്ത് ഞാൻ പറയുന്നുണ്ട്.
അപ്പോൾ ഇത് വേണ്ടവർ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിലുള്ള ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ കറക്റ്റ് ഞാൻ ഫോട്ടോസ് അയച്ചുതരാം. നോമ്പിന് ഉള്ളവർക്ക് ഇത് മൂന്ന് ഇരുപത് എന്ന് പറയേണ്ടത് അറുപത് സൈസ് നൈറ്റി അടിക്കണവർക്കുള്ളതാണ്. രണ്ട് തൊണ്ണൂറ് എന്ന് പറയേണ്ട അൻപത്താറ് സൈസ് നൈറ്റി അടിക്കണവർക്കുള്ളതാണ്. പിന്നെ ഞാൻ എപ്പോഴും എല്ലാവരും കൂടുതൽ പേര് വന്നിട്ട് നിങ്ങൾ വീട്ടിലാണോ ഷോപ്പിലാണോ എന്നോ വിളിക്കാനും ചോദിക്കാറുള്ളത്. അപ്പോൾ നമ്മളെ വീട് മലപ്പുറം ചെമ്മാടാണ്. മലപ്പുറം ജില്ലയിൽ ചെമ്മാട് പറഞ്ഞ സ്ഥലത്താണ്. മമ്പുറം മക്കാമ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിൻ്റെയൊക്കെ സ്ഥല അടുത്താണ്. തിരൂരങ്ങാടി, പരപ്പനങ്ങാടി അതിൻ്റെയൊക്കെ ആ ഭാഗത്താണ്. പിന്നെ ഷോപ്പിലല്ല, വീട്ടിലാണ് ഞാൻ. അപ്പോൾ വീട്ടിൽ വന്നിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുമെന്ന് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ വീട്ടിൽ നമ്മളെ ഉമ്മ അപ്പൊക്കെയുള്ള തറവാട് വീടാണ്. പുറത്തൊന്നും പോയിട്ട് അധികം കാര്യങ്ങളൊന്നും ചെയ്യുന്ന ഒരു ഫാമിലി അല്ല. അപ്പോൾ ഓലെ ഇടയിൽ നിന്ന് ഞാൻ എൻ്റെ എന്താ പറയുക ഒരു സന്തോഷത്തിന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇങ്ങനെ വീട്ടിൽ അടച്ചിരുന്ന് നിൽക്കുമ്പോൾ നമ്മൾ തന്നെ ഒരു ഭ്രാന്തൻ്റെ അവസ്ഥയ്ക്ക് എത്തണ ഒരവസ്ഥയിൽ നിന്ന് ഒന്നും അല്ലാതെ നേരം വെളുക്കുക വൈകുന്നേരമാവുക ആ ഒരു ലെവലിൽ നമ്മളെ ജീവിതം എത്തുള്ളൂ എന്ന് തോന്നിയ ഒരു നിമിഷത്തിൽ എനിക്ക് തോന്നിയൊരു വട്ടാണ് ഇന്നത്തെ എൻ്റെ ഈ സന്തോഷം, സമാധാനം, വിജയം എന്നൊക്കെ പറയാം. വലിയ ടാറ്റ ബിർള ഒന്നും ആവാൻ പറ്റിയിട്ടില്ലെങ്കിലും നമ്മളെ ആഗ്രഹങ്ങൾക്കൊത്തിച്ച കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിൽ ഇന്നുണ്ട്. നമ്മളെ കൂടെ ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പേരുണ്ട്. അതൊക്കെ വലിയൊരു സന്തോഷമാണ്. അപ്പോൾ അതിലൊക്കെ ചിലരൊക്കെ പറയും, എൻ്റെ അമ്മായി മയക്കല്ല, എൻ്റെ അമ്മസാൻ കഴിക്കല്ല, എൻ്റെ ഭർത്താവ് സപ്പോർട്ടില്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പോൾ കൂടുതൽ പൈസ ഒന്നും വേണ്ട, ഒരായിരം രൂപ മതി. അതുകൊണ്ടൊരു അഞ്ച് പീസ് എടുത്തിട്ട് നിങ്ങൾ തുടങ്ങുക. ഒരായിരം, ആയിരത്തി എഴുന്നൂറ്. സാധാ മെറ്റി അജ്രക്കല്ലാത്ത മെറ്റീരിയൽ എടുക്കുകയാണെങ്കിൽ ആയിരം തന്നെ മതി, ഷിപ്പിംഗ് ഒക്കെ അടക്കം. അപ്പം ഒരു അഞ്ച് പീസ് എടുക്കുക, എന്നിട്ടൊന്ന് തുടങ്ങി നോക്കുക. അതിലൊന്ന് നിങ്ങൾ അടിച്ചിടുക, അല്ലെങ്കിൽ ഒന്ന് നിങ്ങളെ അമ്മാക്ക് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കുക. അത് വെച്ചിട്ട് മറ്റുള്ളവരോട് പറയുക. നമ്മളെ പരസ്യം നമ്മൾ തന്നെ ആവുക. നമുക്ക് വേണ്ടിയിട്ട് നമ്മളിറങ്ങണ പോലെ വേറൊരാളും ആവില്ല. എന്നിട്ട് ഈ ഇടഞ്ഞ് നിൽക്കണവർക്കൊക്കെ നിങ്ങൾ തെളിയിച്ചു കൊടുക്കുക, നിങ്ങൾ അടിക്കും ചെയ്യും എന്നുള്ളത്. എനിക്കിടാൻ വേണ്ടിയിട്ടാണ് ഒരാളടുത്തുനിന്ന് ഒരു അഞ്ച് ശീല ഞാൻ വാങ്ങട്ടെ, നിങ്ങളൊരു ആയിരം ഉറുപ്പ്യ തരുമോ എന്ന് ചോദിച്ചാൽ ഏത് പുതിയാപ്പിളാരും തരും. എൻ്റെ ആവശ്യത്തിനാണ് മാക്സിയൊക്കെ കീറിയിരിക്കണത്. മാക്സി ആയിട്ട് എടുക്കുമ്പം മുന്നൂറും നാന്നൂറും വേണം. ഇതാവുമ്പം ഇരുന്നൂറ് ഉറുപ്പ്യക്ക് ഒരു തുണി ഇട്ടും. എനിക്കിവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കല്ലേ, അപ്പോൾ ഒന്ന് എന്തെങ്കിലുമൊക്കെ അടിച്ച് എനിക്കുള്ളത് അടിച്ചിട്ട് നോക്കാനാണ് എന്ന് പറഞ്ഞാൽ ആരും കേൾക്കും. നിങ്ങൾ കച്ചവടത്തിനൊന്നും ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ കച്ചവടത്തിനെന്ന് പറയണ്ട. എന്നിട്ടൊന്ന് നിങ്ങളെ കൺമുമ്പിൽ അറിയണ ആൾക്കാർക്ക് തന്നെ കൊടുക്കുക, ഓലോടുന്ന് പൈസ വാങ്ങുക, ആ പൈസ പുതിയാപ്പിളാർക്ക് കാണിച്ചു കൊടുക്കുക. ഇതിൻ്റെ അടുന്ന് എനിക്കിങ്ങനെ ഞങ്ങളത് പറഞ്ഞില്ലേ, ഞാൻ അത് കച്ചവടം ചെയ്യണമെന്നൊന്നും വിചാരിച്ചതല്ല, പക്ഷെ അത് കണ്ടപ്പോൾ ഓക്ക് ഭയങ്കര ഇഷ്ടം, അപ്പോൾ ഓളത് പൈസ കൊടുത്ത് മേങ്ങി എനിക്ക് നൂറുപ്യ കിട്ടിന്ന്, ഇങ്ങനെ കുറച്ചും കൂടി എന്നാൽ കൊടുന്ന് നോക്കിയാലോ എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ അടിക്കേണ്ടതും ഓല് വാങ്ങേണ്ടതും കാണുമ്പോൾ മൂപ്പർക്ക് തോന്നും. മറ്റേന്താണ് ഇതിപ്പം ആ കട ഞാൻ വീട്ടേണ്ട ഇവളടിച്ച് കൊളാക്കിയാൽ ഇവളടിക്കുമോ, ഇവളത് ചെയ്യുമോ, ഇവളൊരു ആരെയും വാങ്ങുമോ എന്നുള്ള സംശയം കൊണ്ട് തുടങ്ങാനയക്കാത്ത ആൾക്കാരുണ്ടാവും. അപ്പം നമ്മളെ നമ്മളെന്നെ ഉയർത്താൻ ശ്രമിക്കുക. നമ്മളെ മറ്റുള്ളവർക്ക് നമ്മളെ വിശ്വസിപ്പിക്കാൻ നോക്കരുത്. ഒരു തനിയെ നമ്മളെ കണ്ട് വിശ്വസിക്കട്ടെ.
എന്തിനായാലും പിന്നെ ഓക്കൊരു തുണി തുണി എടുക്കാനൊരു രണ്ടായിരം കൊടുത്താലും അത് ഓള് മൂവായിരം ആക്കിക്കോളും, പിറ്റേ ആഴ്ച എനിക്ക് ആ രണ്ടായിരം തിരിച്ച് തന്നോളും എന്നുള്ള വിശ്വാസത്തേക്ക് കാര്യങ്ങൾ എത്തിക്കേണ്ടത് നിങ്ങളെ മിടുക്കാണ്. അല്ലാതെ ഒരു ദിവസം വന്നുകൊണ്ട് എനിക്കിന്ന് മെസ്സേജ് കച്ചവടം തുടങ്ങണം, പൈസ ശരി ഇത്ര എടുക്കിയെന്ന് പറഞ്ഞാൽ ആരും കേൾക്കൂല. ഒക്കെ ഒരു നയത്തിലും തുഞ്ചത്തിലൊക്കെ കാര്യങ്ങൾ ചെയ്യുക, അവതരിപ്പിക്കുക, ശരിയാക്കി എടുക്കുക ഇൻഷാ അള്ളാ. അപ്പോൾ ഈ ഒരു റമദാൻ എല്ലാവർക്കും നല്ലൊരു തുടക്കമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഇത് വീട്ടിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ചിലർക്ക് പേടിയുണ്ടാകും, കൂടുതൽ ഇവിടെ ചെമ്മാട്ടിക്ക് വന്നിട്ട് ഒത്തിരി പേര് വാങ്ങാറുണ്ട്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് വേണ്ട, ചെമ്മാട് സ്റ്റാൻഡിലേക്ക് വന്നാൽ മതി. നിങ്ങൾ ചെമ്മാട് വന്നിട്ട് അപ്പോൾ നേരിട്ട് സാധനം വാങ്ങുമ്പോൾ അവിടുന്ന് പൈസ കൊടുത്താലും മതി. നിങ്ങൾ ഫോണിൽ ഫോട്ടോസ് അയച്ചു തന്നാൽ, വാട്സപ്പിൽ വന്നാൽ ഫോട്ടോസ് അയച്ചു തന്നാൽ അത് സെലക്ട് ചെയ്യാം. അപ്പോൾ അത് ചെമ്മാട് സ്റ്റാൻഡിലേക്ക് എത്തിച്ചു തരും. അതിൻ്റെ പൈസ നിങ്ങൾ കൊടുത്താൽ മതി. ഓക്കെ ഇൻഷാ അള്ളാ. അപ്പം എത്രയോ മുന്നേ പരിചയമുള്ള ആൾക്കാർ വരെ നമുക്ക് മെസ്സേജ് അയച്ചിട്ട് ഇപ്പം തുണി വേണമെന്ന് പറയുമ്പോൾ ഓഫർ വരുമ്പോഴാണ് എല്ലാവരും വരിക. അതിൽ സബ്സ്ക്രൈബ് എന്നുള്ളത് കാണാതെ വരുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് കാണും. നിങ്ങളെ വീഡിയോൻ്റെ താഴെ നമ്മളെ ചാനലെടുക്കുമ്പോൾ സബ്സ്ക്രൈബ് കറുത്ത നിറത്തിലാണ് കിടക്കുന്നത് എങ്കിൽ അത് സബ്സ്ക്രൈബ് ആയിട്ടില്ല എന്നാണ്. അപ്പം നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഏപ്രിലൊരു പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാം യൂട്യൂബർമാരുടെ പ്രോഗ്രാമാണ്. അപ്പോക്കിനൊരു എഴുപത് കെ ആവണം എന്നൊരാഗ്രഹമുണ്ട്. അത്യാഗ്രഹമാണെന്നൊക്കെ അറിയാം, എന്നാലും പറ്റുന്ന പോലെ നിങ്ങളെല്ലാവരും സാധിച്ചു തരണേ.